ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുകന്യ ധർമ്മൻ ഏതോ വലിയ ബിസിനസ് മാഗ്നറ്റ് ആയി എന്നുള്ള രീതിയിൽ അങ്ങ് സ്വപ്നം കാണുകയാണ്. അപ്പോൾ ഗിഫ്റ്റായിട്ടൊരു വജ്രമാലയൊക്കെ കൊടുക്കുന്നതായിട്ടാണ് സ്വപ്നത്തിൽ കാണുന്നത് സുകന്യ. അങ്ങനെ സ്വപ്നം കണ്ട് പെട്ടെന്ന് തന്നെ ആ കഴുത്തി കിടക്കുന്ന സ്വർണ്ണമാല, ആ മാല ആരോ പിടിച്ച് വലിച്ചെടുക്കുന്നത് പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. സ്വപ്നത്തിൽ നിന്ന് അയ്യോ എൻ്റെ മാലയെന്ന് പറഞ്ഞ് കട്ടിലിൽ നിന്ന് താഴെ പോവാണ്. അങ്ങനെ അയ്യോ ദൈവമേ, ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നോ? ഷോ, ഇതെന്ത് ജീവിതം ദൈവമേ, നരകതുല്യമായ ജീവിതമാണല്ലോ ഇത്. നല്ലൊരു സ്വപ്നമായിരുന്നു ഞാൻ കണ്ട് കണ്ടുകൊണ്ട് വന്നത്. ഞാൻ കണ്ട ഈ സ്വപ്നം എങ്ങനെയെങ്കിലും സാക്ഷാത്കരിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഉദയഭാനു സാറിനോട് കൂട്ടുകൂടിയാലേ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നാൽ എനിക്കും ധർമ്മേട്ടനും ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ അയാളിപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കും? ഏതെങ്കിലും രാജ്യങ്ങൾ ഇങ്ങനെ മാറി മാറി നടക്കുന്നതാവും. പറഞ്ഞില്ലേ, ഒരിടത്തുനിന്ന് മാറി ഒരിടത്തുനിന്ന് ഇങ്ങനെയായിരിക്കും. ഓഹ്, അതൊക്കെയാണ് ഒരു ജീവിതം. അദ്ദേഹത്തിനെ പോലെയൊക്കെ നമുക്കും ഒന്ന് ജീവിക്കാൻ പറ്റിയെങ്കിൽ ഈശ്വര. പക്ഷേ എങ്ങനെയെങ്കിലും അയാളെ ഒന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് ധർമ്മേട്ടനെയും അതുപോലെ ആക്കണം എന്നൊക്കെ ഇങ്ങനെ സുകന്യ ആലോചിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ ഏതോ ഒരു കുറ്റിക്കാട്ടിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. കുറേ ചെടികളും എന്തൊക്കെയോ പുല്ലും ഒക്കെ വലിച്ച് പറിച്ചെടുക്കുകയാണ്. ഈ കുറേയൊക്കെ പറിച്ച് നമ്മുടെ ശ്രീകലയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രീകല ചോദിക്കുകയാണ്, എന്തുവാ മനുഷ്യ ഇത്, നിങ്ങൾ എന്തിനാ ഈ കാട്ടുചെടികളൊക്കെ പറിച്ച് എൻ്റെ തരുന്നത്? എടി, കാട്ടുചെടികളോ? നീ എന്താ ഈ പറയുന്നത്? ഇത് കാട്ടുചെടികളൊന്നുമല്ല, ഇതേ നല്ല ഔഷധ ഗുണമുള്ള ഇലകളാണ്. ഇതോ, ഇത് ഔഷധ ഗുണമുള്ള ഇലകളോ? ഇത് കട്ട പുല്ലൊക്കെ അല്ലേ ഇത്? ഏയ്, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, പുല്ലൊക്കെ ആയിരിക്കും, പക്ഷേ നമ്മൾ ഇതും കൊണ്ടാണ് ദേവമംഗലത്തേക്ക് പോകുന്നത്. അയ്യോയ്യോ, ഇതും കൊണ്ടോ? ദൈവമേ, ദേഹമൊക്കെ ചൊറിയണമല്ലോ ദൈവമേ, വല്ല ചൊറിയണോ ആയിരിക്കും നിങ്ങൾ. ദേ ഈ ഓടയിലും കാട്ടിലൊക്കെ കിടക്കുന്ന ഈ വിഷച്ചെടികളും കൊണ്ടേ അവിടെ കൊണ്ടുപോയി എന്ത് കാണിക്കാനാ നിങ്ങൾ? എടി, ഇതൊക്കെ വിഷച്ചെടികളല്ല, അമൂല്യമായിട്ടുള്ള ഈ ഒരു പച്ചമരുന്നുകളെല്ലാം കൂടെ കൊണ്ട് നമ്മളവിടെ ചെന്ന് ചെല്ലാം. അവർക്കൊക്കെ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല, അവിടെ ഇരിക്കുന്നവർക്കും അറിയാം നമ്മളെ ഈ സാധനങ്ങളൊക്കെ ഇതേപോലെ അവിടെ കൊണ്ടുപോകുന്നില്ലല്ലോ. ചില മാറ്റങ്ങളൊക്കെ വരുത്തും. എന്ത് മാറ്റങ്ങൾ? ചെറുതായിട്ടൊന്ന് എല്ലാത്തിലും ഒന്ന് പെയിൻ്റ് അടിക്കും, പിന്നെ ഈ ചെടികളൊക്കെ നീറ്റായിട്ട് കട്ട് ചെയ്ത് വൃത്തിയായിട്ട് കെട്ടും. എടി, പിന്നെ ഇത് മൈസൂരിൽ നിന്നും കൊടൈക്കനാലിൽ നിന്നും ഒക്കെ കൊണ്ടുവന്ന ആയുർവേദ പച്ചമരുന്നുകളാണ് ഇത്. എന്നിട്ട് ഇതിനെ കൊണ്ട് അവിടെ കൊണ്ടു കൊടുക്കും. മനസ്സിലായ? അയ്യോ, പിന്നൊരു പ്രശ്നമുണ്ടല്ലോ മനുഷ്യ, നിങ്ങളിതെല്ലാം കൊണ്ട് അവിടെ കൊടുക്കും. ഇത് അമൂല്യമായ വിഷച്ചെടിയാണെന്ന് പറഞ്ഞും കൊണ്ടേ അതും വിശ്വസിച്ച് ദേവി ഇതെങ്ങാനും കൂടെ കലക്കി കുടിച്ചാൽ എന്ത് ചെയ്യും? എടി, അങ്ങനെ ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ സത്യം എന്താണെന്നുള്ള ദേവിയോട് മാത്രമേ പറയും. മനസ്സിലായോ? അത് ഇന്ന് തന്നെ നമുക്ക് പറയാം, ബാക്കിയുള്ളവരോടൊന്നും പറയണ്ട. ആ, അത് ശരി, അങ്ങനെയാണെങ്കിൽ ശരി. പക്ഷേ ഓഹ്, ദേഹം മുഴുവനും ചൊറിയണമല്ലോ ദൈവമേ, ഈ കാട്ടിൻ്റെ ഇടയിൽ കയറി എന്തിനാ മനുഷ്യൻ നിങ്ങളിങ്ങനെ ചൊറിയണേ? എടി, ചൊറിയണോ എന്തോ എന്നെ കടിച്ചെന്ന് തോന്നുന്നു, ഞാനേ പോയി ബാക്കിയുള്ളതും കൊണ്ട് പറിച്ചുകൊണ്ട് വരാം, നീ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് അയാൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അന്ന് രാത്രി ദേവി നല്ല ഉറങ്ങണ സമയത്ത് ആനന്ദ് കഥ പറഞ്ഞു കൊടുക്കാട്ടോ. കുഞ്ഞിന് ഉറങ്ങാൻ വേണ്ടിയിട്ട് കഥ പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ഗോമതി നേരത്തെ പറഞ്ഞത് കാരണം കഥയും പാട്ടും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ ആനന്ദ് പറഞ്ഞു കൊടുക്കുന്നത് കുരുക്ഷേത്ര യുദ്ധവുമായി ബന്ധപ്പെട്ട് മഹാഭാരതത്തിലെ ഒരു കഥ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഭീമൻ്റെ ഒരു പ്രതിമ കൃഷ്ണൻ ധൃതരാഷ്ട്രയുടെ മുന്നിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ അദ്ദേഹം അത് ആലിംഗനം ചെയ്യുമ്പോൾ അതങ്ങ് പൊട്ടിപ്പോണുണ്ട്. അതോടുകൂടി അയാ ധൃ ധൃതരാഷ്ട്രർക്ക് വല്ലാത്തൊരു വേ വിഷമം തോന്നുന്നുണ്ട്. കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഞാനിങ്ങനെ ഭീമനെ കൊല്ലേണ്ട ഗതി വന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മക്കൾ മക്കളില്ല എന്നുള്ള മക്കളെ നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു വേദന ഉള്ളിൽ കിടന്നത് കൊണ്ട് തന്നെ അതേ സ്ഥാനത്ത് ഒരാൾ വന്നപ്പോൾ അതൊരു പകയായി മാറുകയും അത്ര ഉള്ളിൽ ആ ഒരു ദേഷ്യം കൊണ്ട് കെട്ടിപ്പിടിച്ചതാണ്, അതുകൊണ്ടാണ് ആ വിഗ്രഹം ഉടഞ്ഞു പോയതെന്നും ഒക്കെ പറയാനുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവി പെട്ടെന്ന് എണീക്കുകയാണ്. എണീറ്റ് ചോദിക്കണത്, അതെന്താ അങ്ങനെ? എടി നീ ഇതിന് കഥയിൽ ചോദ്യങ്ങളൊന്നും നീ ചോദിക്കരുത്, നിനക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ കഥ പറയുന്നത്, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ആ അതൊക്കെ ശരി, പക്ഷേ എൻ്റെ ചെവിയിലല്ലേ ഞാൻ കേൾക്കുന്നത്, എൻ്റെ ചെവിയിൽ കൂടെ അല്ലേ എൻ്റെ കുഞ്ഞ് കേൾക്കുന്നത്, അപ്പോൾ കുഞ്ഞിനുള്ള സംശയം എനിക്കല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അതൊന്നും പറ്റില്ല, ഞാൻ നിനക്കതൊന്നും പറഞ്ഞു തരത്തില്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞു കൊടുക്കുള്ളൂ. പക്ഷേ എനിക്ക് പറഞ്ഞു തന്നാലേ എൻ്റെ കുഞ്ഞ് കേൾക്കത്തുള്ളൂ. ആ എന്നാ വേണ്ടപ്പോ എന്നൊക്കെ പറയാട്ടോ. അപ്പോഴത്തേക്കിനും അടുത്ത് വീണ്ടും ഇതിൻ്റെ ബാക്കി പറയണം. അപ്പോൾ ദേവി എണീറ്റ് ചോദിക്കണം, എന്തുകൊണ്ടാവും ധൃതരാഷ്ട്രർക്ക് അങ്ങനെ സംഭവിച്ചത്? അപ്പോൾ നമ്മുടെ ആനന്ദ് പറയാ, അത് വേറൊന്നും കൊണ്ടല്ല, കൃഷ്ണൻ ഇത് നേരത്തെ അറിയായിരുന്നു. യഥാർത്ഥത്തിൽ ഭീമനെ തന്നെയാണ് മുന്നിൽ കൊണ്ട് നിർത്തിയിരുന്നാലും ഇത് തന്നെയാവും സംഭവിക്കുക. അപ്പോൾ ഭീമനൊരു ആപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭീമൻ്റെ പ്രതിമ കൊണ്ടുവച്ചത്. അപ്പോൾ കൃഷ്ണൻ ബുദ്ധിയുള്ള ആളായതുകൊണ്ടല്ലേ കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ ദേവി അങ്ങനെ ചോദിക്കുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, കൃഷ്ണന് ആൾക്കാരുടെ സ്വഭാവവും രീതികളും ഒക്കെ മനസ്സിലാക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അദ്ദേഹം നേരത്തെ മുൻകൂട്ടി ആലോചിച്ച് അങ്ങനെ തന്നെ ചെയ്തതെന്ന് പറയാം. ദൈവമേ, എനിക്കും ഇതുപോലെയൊക്കെ ചില ആൾക്കാരുടെ സ്വഭാവങ്ങൾ മുൻകൂട്ടി കാണാനും കഴി ചെയ്യാനും ഒക്കെ കഴിവുണ്ടായിരുന്നിരുന്നെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്നറിയാമോ? ആ ഉദയഭാനുല്ലേ ഇതിൻ്റെ തന്ത, അയാളെ പോയി അങ്ങോട്ട് ഒരു കെട്ടിപ്പിടിച്ച് അങ്ങ് പിടിച്ചേനായിരുന്നു, എന്നിട്ട് തവിട് പൊടി ആക്കിയേനായിരുന്നു ചതിയന്മാരെയൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ദേവിക്ക് നല്ല വിഷമാവും കേട്ടോ. അപ്പോൾ ദേവി പറയണ്ട, കൊള്ളാം, ഗർഭിണിയായിരിക്കുന്ന ഭാര്യ എല്ലാ കുറ്റങ്ങളും തെറ്റുകളും ഏറ്റുപറഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കേണ്ട ഒരു സമയത്ത് എന്നെ എന്നെ നോവിക്കല്ലേ. അപ്പോൾ എൻ്റെ കുഞ്ഞിന് നോവിക്കാന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ അമ്മയെ നോവിച്ചാൽ അത് അവൾക്കും വേദനിക്കില്ലേ? ആ സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് ദേവി സെൻറ്റി അടിച്ച് അവിടെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആനന്ദിന് വീണ്ടും വിഷമാവുകയാണ്. അപ്പോൾ ആനന്ദ് പറയാം, ആ പോട്ടെ കേട്ടോ മോളെ, സോറി എന്ന് പറയാനുണ്ട്. അതും കൂടെ കേൾക്കുമ്പോൾ നമ്മുടെ ദേവി മനസ്സിൽ വിചാരിക്കും, അങ്ങനെ വഴിക്ക് വാ ആനന്ദേട്ടാ, നിങ്ങളെ എനിക്ക് വഴിക്ക് കൊണ്ടുവരാനൊക്കെ അറിയാമല്ലോ. അങ്ങനെ ആനന്ദ് പതിയെ പതിയെ ദേവിയോട് ഇഷ്ടം തോന്നി തുടങ്ങുന്നുണ്ട്. ആ വെറുപ്പൊക്കെ കുറഞ്ഞു തുടങ്ങുകയാണ് ദേവിക്ക്.
അങ്ങനെ അന്ന് അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും സുകന്യ വെളിയിൽ നിന്ന് ഫോൺ ചെയ്യാണ്. സുകന്യയുടെ ആദ്യ ഭർത്താവിനെയാണ് ഇവർ ഇടുക്കിയിലൊക്കെ പോയ തേക്കടിയിലൊക്കെ പോയ ടൂറ് പോയില്ലേ, ആ സമയത്ത് അന്നവിടെ കണ്ടത്. അയാൾ വീണ്ടും വിളിക്കുക കേട്ടോ ഫോണിൽ. അപ്പോൾ തന്നെ സുകന്യ ആകെ ടെൻഷനാവാണ്. ഫോൺ എടുത്തിട്ട് അയാളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ വീണ്ടും വീണ്ടും ശല്യം ചെയ്യുന്നത്? ഞാൻ പലതവണ നമ്പർ മാറ്റി, എന്നിട്ട് നിങ്ങൾ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, എങ്ങനെ നിങ്ങൾ ഈ നമ്പർ കണ്ടുപിടിക്കുന്നത്? അപ്പോൾ എതിരെ നിന്നും കൊണ്ട് അവിടുന്ന് ഒരു മറുപടി വരുന്നുണ്ട്. ആ മറുപടിക്ക് സുകന്യ വീണ്ടും മറുപടി ഇവിടുന്ന് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾ ആരും ഇങ്ങോട്ട് പറഞ്ഞു വിടണ്ട, അതെല്ലാം കഴിഞ്ഞു, ആ ബന്ധമെല്ലാം കഴിഞ്ഞ കാര്യമാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ തലയിടാൻ വേണ്ടി വന്നേക്കരുത്, നിങ്ങൾ ആരെയും കോംപ്രമൈസിന് വേണ്ടി അയക്കുകയും ചെയ്യരുത്. അപ്പോൾ വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഇങ്ങോട്ട് നിങ്ങൾ ആരെയും കോംപ്രമൈസിന് പറഞ്ഞയക്കണ്ട, ഞാൻ സമ്മതിക്കില്ല. ഇനി എനിക്ക് അങ്ങനൊരു ജീവിതം ഇല്ല, ഞാൻ എൻ്റെ പുതിയ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു, ഇവിടെ ഇങ്ങോട്ട് വന്നേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ഓട്ടോറിക്ഷ അവിടെ വരുവാണ്. സുകന്യ ഫോൺ കട്ട് ചെയ്യാണ്. ഓട്ടോയ്ക്കകത്ത് നിന്ന് ഇറങ്ങി വരുന്നത് ഉദയഭാനുവും ശ്രീകലയാണ് കേട്ടോ. അവർ കുറേ പച്ചില മരുന്നുകളും ഒക്കെ ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത്. ഇവരുടെ ഭാവവും രൂപവും ഒക്കെ കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രീകല പേടിച്ച് പോവാം. സോ ശ്രീകല അല്ല കേട്ടോ, നമ്മുടെ സുകന്യ. സുകന്യ വിചാരിക്കുന്നുണ്ട് തൻ്റെ ആദ്യ ഭർത്താവിൻ്റെ അവിടെ നിന്ന് ആരോ കോംപ്രമൈസിന് വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടതെന്ന് ഇപ്പോൾ ഫോണിൽ സംസാരിച്ചതല്ലേ ഉള്ളൂ, അവിടെ നിന്ന് വന്നതാണെന്ന്. ദൈവമേ, പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പേ അവിടുന്ന് ആളും വന്നോ എന്നും പറഞ്ഞ് നേരെ ഓടി ചെന്നിട്ട് പറ, എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? അല്ല, ഞങ്ങളിവിടെ വന്നതാ. ആ നിക്ക് നിക്ക് പോവാൻ വരട്ടെ, നിങ്ങൾ എന്തിനാ ഇപ്പം വന്നത്? കോംപ്രമൈസിന് അതിനൊന്നും ഇങ്ങോട്ട് ആളെ വിടണ്ടെന്ന് ഞാൻ ഇപ്പം പറഞ്ഞതല്ലേ ഉള്ളൂ. കോംപ്രമൈസിനോ? അതിന് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വന്നതല്ല, നിങ്ങൾക്ക് ആൾ തെറ്റി. ആൾ തെറ്റിയിട്ടൊന്നുമില്ല, ആരാ പറഞ്ഞയച്ചതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അവനോട് ഞാൻ ഇപ്പം പറഞ്ഞതാ, അവൻ തന്നെയാ നിങ്ങളിങ്ങോട്ട് പറഞ്ഞയച്ചത്. ഏവൻ? നിങ്ങൾ ഏവൻ്റെ കാര്യമോ പറയുന്നത്? അല്ല, ഏവനോ ആയിക്കോട്ടെ, നിങ്ങളിങ്ങോട്ട് പറഞ്ഞയച്ചില്ലേ, അവനോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കോംപ്രമൈസിനും സംസാരിക്കാനൊന്നും ഇങ്ങോട്ട് ആളെ വിടണ്ടെന്ന്. അതിനിടയ്ക്ക് നിങ്ങളോട് ഇങ്ങോട്ട് ആരാ ചാടിക്കയറി വരാൻ പറഞ്ഞതെന്നൊക്കെ സുകന്യ അങ്ങോട്ട് ദേഷ്യപ്പെടുകട്ടോ. കുറേ കാര്യങ്ങൾ സുകന്യ എന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം തന്നെ ശ്രീകലയും ഉദയഭാനും കൂടെ അന്തം വിട്ട് പരസ്പരം നോക്കിയിട്ട്, ഇതിനെന്താ വട്ടാണോ? അയ്യോ എൻ്റെ പൊന്നു കൊച്ചേ, നിങ്ങൾ ആൾ തെറ്റിയതാ, ഞാനിവിടെ ദേവമംഗലത്തെ സ്വന്തക്കാരാ. ഏത് സ്വന്തക്കാർ? അമ്മയുടെ വകയോ അച്ഛൻ്റെ വകയോ എന്ന് ചോദിക്കുക. അയ്യോ, ഞങ്ങൾ ആരുടെ വകയോ അല്ല, എൻ്റെ മോളാ ഇവിടെ നിൽക്കുന്ന ദേവി. എൻ്റെ ഭഗവാനെ, ദേവിയോ? ദേവിയുടെ അച്ഛനും അമ്മയാണോ? ഉദയഭാനു സാറാണോ ഈ വന്ന് നിൽക്കുന്നത്? എൻ്റെ ദൈവമേ, എനിക്ക് ആളറിയാതെ പറ്റിപ്പോയതാട്ടോ. ആ കയറി വാന്നൊന്നും വിളിക്കണില്ല, അതിന് മുന്നേ കയറി ഒരൊറ്റ ഓട്ടം. അയ്യോ ഗോമതി ചേച്ചി ഓടിവാ, ഗോമതി ചേച്ചി ഓടിവാ, അതാരാ വന്നേക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ തന്നെ ഉദയഭാനു ചോദിക്കുന്നുണ്ട്, അയ്യോ ഈ പെണ്ണിന് എന്താ കുഴപ്പം, വല്ല വട്ട് വല്ലതും ആണോ ശ്രീകലെ? ആ ആർക്കറിയാം. അങ്ങനെ ഇവർ നേരെ അകത്തേക്ക് കയറി ചെല്ലാണ്. അപ്പോൾ ഗോമതിയെ വിളിച്ചിട്ടുണ്ട്, ദേ അയ്യോ എൻ്റെ ഗോമതി, ഗോമതി ചേച്ചി ഓടിവാ, എല്ലാവരും ഓടിവാ, ദേ ആരാ വന്നേക്കുന്നത് നോക്കിക്കേ. അങ്ങനെ അവരെ രണ്ടുപേരെയും പിടിച്ച സെറ്റിയിലൊക്കെ ഇരി ഇരുത്താണ് കേട്ടോ. മീനാക്ഷിയും ഗോമതിയും ശ്രീദേവിയും ബാലനും ഒക്കെ വന്ന് നിൽപ്പുണ്ട്. ശ്രീദേവിക്കാണെങ്കിൽ അമ്മയും അച്ഛനെയും കണ്ടിട്ട് ഒരു പാവം മാറ്റവും ഇല്ല, പുച്ഛ പാവം തന്നെയാണ്. പക്ഷേ സുകന്യാണെങ്കിൽ അയ്യോ സാറേ, സാറിപ്പോൾ എവിടുന്നാണ് വരുന്നത്? സാറ് ഭയങ്കര തിരക്കുള്ള ആളല്ലേ, സാറ് ഇരിക്കൂ, ഞാൻ ജ്യൂസ് എടുക്കാം. ഗോമതി പറയാണ് ഞാൻ എടുത്തിട്ട് വരാം. വേണ്ട വേണ്ട ഗോമതി ചേച്ചി ഇവരോടൊക്കെ സംസാരിക്കുക, ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ ഈ നമ്മുടെ മീനാക്ഷി വിചാരിക്കും, ഏ ഇവർക്കിത് എന്ത് പറ്റി, സാധാരണ എല്ലാവരോടും ദേഷ്യം പിടിച്ച് കടിച്ചു പിടിച്ച് നിൽക്കുന്ന ആൾ ഇവരോട് എന്താ ഒരു സ്നേഹം. ബാലനും ഇങ്ങനെ എല്ലാവരും അന്തം വിട്ട് നിൽക്കുക കേട്ടോ. എന്നിട്ട് ചെന്ന് ചോദിക്കുകയാണ്, സാറിപ്പോൾ എവിടുന്നാണ് വരുന്നത്? അത് ഞാനിപ്പോൾ വരുന്നത് അല്ല സാറ് ആരാ എന്താ എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഒരു രാജ്യത്തു നിന്ന് അടുത്ത രാജ്യത്തേക്ക് അവിടുന്ന് അടുത്തടുത്തേക്ക് ഇങ്ങനെ പാറി ചാ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, അത്രയ്ക്ക് തിരക്കുള്ള ആളല്ലേ. ഓഹ് ഇതിവിടെ ദേവിയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അച്ഛനെക്കുറിച്ച് പറയും കേട്ടോ. ആണോ ദേവിയോ? ദേവി നമ്മളെക്കുറിച്ച് പറയൂ, എന്താ പറയണത്? വലിയ ബിസിനസ് മാനാണെന്നും ഒക്കെ പറയാറുണ്ടല്ലോ എന്ന് പറയാം. ദേവി ഇതൊക്കെ കേട്ട് പുച്ഛിച്ചങ്ങോട്ട് മാറി നിൽക്കുകയാണ്. എന്നിട്ട് പറയണ്ട, അതെ സാർ ഇപ്പം എവിടുന്നാ വന്നേ? അതെ ഞാനിപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ നിന്നാ. അവിടെ നിന്ന് എവിടുന്നാ? ഓ എൻ്റെ ദൈവമേ, സാറിന് എന്തൊരു തിരക്കാ. ദൈവമേ, ജപ്പാനിൽ നിന്ന് കൊറിയറിൽ പോകുന്നു, കൊറിയറല്ല കേട്ടോ, കൊറിയയിൽ പോകുന്നു, കൊറിയയിൽ നിന്ന് അടുത്ത മൗറീഷ്യസിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ സുകന്യ ഒരു സമാധാനം കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ടാണെങ്കിൽ എനിക്കാണെങ്കിലേ നേരത്തെ നിങ്ങളെ മനസ്സിലായിരുന്നില്ല, ഞാൻ മറ്റാരൊക്കെയോന്ന് വെച്ച് നിങ്ങൾക്ക് എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. അങ്ങനെ ബാലനും കേട്ടിട്ട് ഇതൊക്കെ ചിരിയാ വരുന്നത്. അവസാനം ചോദിക്കുന്നുണ്ട്, പിന്നെ ഇതെന്താ ഈ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നതെന്ന് ചോദിക്കുക കേട്ടോ. കുറേ സാധനങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി ചോദിക്കുകയാണ്, ആ അതെ അത് ഞാൻ പുറത്തുനിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പച്ചമരുന്നുകളാന്നൊക്കെ പറയാണ് കേട്ടോ. ഇതിനിടയ്ക്കും ഗോമതി പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തിന് വലിയ ആപ്പിൾ തോട്ടമുണ്ട്, അതാണ് ഇതാണെന്ന്. അയ്യോ ഏക്കർ കണക്കിന് ആപ്പിൾ തോട്ടോ ഔദ്യഭാനു സാറിനോ? അയ്യോ എനിക്കിതൊക്കെ കേട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ബാലനാണെങ്കിൽ ആകെ തലയ്ക്ക് ഭ്രാന്തെടുത്ത് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇയാളങ്ങ് തള്ളി മറിക്കുകയാണ് അവിടെ നിന്നും കൊണ്ട്. ഏക്കർ കണക്കിന് സ്ഥലമുണ്ടെന്നും ആപ്പിൾ തോട്ടം ഉണ്ടെന്നൊക്കെ. ഇതിനിടയിൽ കൂടെ ഒരു പണിയും കിട്ടുന്നുണ്ട്. ഈ കൊണ്ടുവന്ന പച്ചമരുന്നുകൾ എവിടുന്നാന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഞാനങ്ങ് ബാംഗ്ലൂരിൽ നിന്നും മൈസൂരൊക്കെ പോയപ്പോഴത്തേക്കും അവിടെ കണ്ട നല്ല പച്ചമരുന്നുകളാണ് ഗർഭിണികൾക്ക് കൊണ്ടുവന്നതാണെന്നെല്ലാം പറയാണ്. അപ്പോൾ അങ്ങ് പുറത്തുനിന്ന് വിദേശത്തു നിന്നാണ് കൊണ്ടുവന്നതെന്ന് തള്ളടിക്കുക കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ഞങ്ങളെ കൊണ്ടുവരാൻ പറ്റും? മെഡിസിൻസ് ഐറ്റംസൊക്കെ നമ്മൾ പുറത്ത് ഫ്ലൈറ്റിലൊക്കെ കൊണ്ടുവരാൻ ഉള്ള അധികാരമുണ്ടോ? അത് മോളെ, ഇത് പച്ചമരുന്നുകളല്ലേ, ആയുർവേദമല്ലേ, ആയുർവേദമാണെങ്കിലും മെഡിസിൻസ് അല്ലേ, അപ്പോൾ പിന്നെ നിങ്ങൾ എങ്ങനെ കൊണ്ടുവന്നു എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ആകെ ചമ്മിപ്പോയി കേട്ടോ മീനാക്ഷിയുടെ ഈ ചോദ്യം കേട്ട് ബാലൻ ഇങ്ങനെ തലയാട്ടുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം എന്നും പറഞ്ഞിട്ട്. അവസാനം ഉദയഭാനുവിന് സംസാരം മുട്ടിപ്പോയി, ഇത് കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ. അപ്പോഴാണ് പെട്ടെന്ന് ബാലൻ പറയാം, അയ്യോ അത് മോളെ മോക്കറിയില്ലേ, കസ്റ്റംസിലൊക്കെ ഇഷ്ടം പോലെ പിടിയുള്ളതല്ലേ നമ്മളെ ഉദയഭാനു സാറിന്, പുഷ്പം പോലെ ഇതൊക്കെ കൊണ്ടിങ്ങി വരാന്നുള്ളതല്ലേ ഉള്ളൂ. ആ അതെ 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 എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തള്ളി മറിക്കാട്ടോ. ഇതെല്ലാം വിശ്വസിച്ച് സുകന്യ അങ്ങേരെ കൂടെ അങ്ങ് ചേരുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ എപ്പിസോഡിൽ. ഡീറ്റെയിൽ episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.